എനിക്കൊരു കണ്ണ് മാത്രം ചെറിയ രീതിയിൽ കാണാം, ബാക്കി ശരീരം മുഴുവൻ നീര് വന്ന് റോസ് കളറായിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് തല വഴി മൂടിയിട്ടാണ് അമൃത ഹോസ്പിറ്റലിൽ ഞാൻ വന്നത്. ഒരാഴ്ച കാലം ഞാൻ ആശുപത്രിയിൽ കിടന്നു. ഈ ഡോക്ടറോട് അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു, എന്ത് ഇഞ്ചക്ഷനാണ് നിങ്ങൾ ചെയ്തത്? സമ്മറി വരെ അയാൾ കൊടുത്തില്ല. അപ്പോൾ ഈ സമ്മറി വരെ തരാതെ ഇങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടും ഞാൻ എന്താ ആ ഡോക്ടറുടെ പേര് പറയാത്തത്? എന്താ ഞാൻ ആശുപത്രി അടിച്ചു പൊളിക്കാൻ നേതൃത്വം കൊടുക്കാത്തത്? കാരണം അയാൾ എന്നോട് പറയുന്നത് ഞാൻ അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടില്ല എന്നാണ്, ഈ തെറ്റ് ചെയ്തതിന് ശേഷവും.
നമസ്കാരം. തനിക്ക് നേരെ നടന്ന വധശ്രമത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ പലതവണ പോലീസിന്റെ ലാത്തിചാർജിനും ക്രൂരമർദ്ദനങ്ങൾക്കും ഇരയാകേണ്ടി വന്നിട്ടുള്ള ആളാണ് ശോഭാ സുരേന്ദ്രൻ. ഗൗരിയമ്മയ്ക്കും അജിതയ്ക്കും ശേഷം ഇത്രയധികം പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള മറ്റൊരു വനിതാ നേതാവ് കേരളത്തിലില്ല. എന്നാൽ അതിനെയൊക്കെയും തന്നെ അതിജീവിച്ചുകൊണ്ട് തന്റെ പ്രസ്ഥാനത്തിന് വേണ്ടി നട്ടെല്ല് വളയ്ക്കാതെ പോരാടിയ ശോഭാ സുരേന്ദ്രൻ തന്റെ പഴയകാല അനുഭവം പങ്കുവെക്കുകയാണ് ക്രൈമുമായി. യൂറിനറി ഇൻഫെക്ഷനെ തുടർന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട തനിക്ക് ഓർത്തോ വിഭാഗം ഡോക്ടർ എന്തോ ഒരു മരുന്ന് കുത്തിവെച്ച് പറഞ്ഞയച്ചതും മുഖമെല്ലാം വീർത്ത് ചോര ചുവപ്പ് നിറഞ്ഞ അവശയായ താൻ അമൃത ആശുപത്രിയിൽ ചികിത്സ തേടിയതും ശോഭാ സുരേന്ദ്രൻ വിശദീകരിക്കുന്നു.
ഒരു ആശുപത്രിയിൽ തന്നെ എന്നെ അഡ്മിറ്റ് ചെയ്ത സമയത്ത് ഓർത്തോപെഡിക് സർജൻ എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്തു. ഞാൻ മാധ്യമങ്ങളുടെ മുന്നിലൊന്നും പറഞ്ഞില്ലല്ലോ.
അതെന്താണ് ആക്ച്വലി നടന്നത്?
അതായത് ഞാൻ യൂറിനറി ഇൻഫെക്ഷനായിട്ട് ഒരു ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ചെയ്യുന്നു.
അത്
ആ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് പ്രശസ്തയായിട്ടുള്ള ഗൈനക്കോളജിസ്റ്റ് ഒരു ഇഞ്ചക്ഷൻ തരുന്നു. ആ ഇഞ്ചക്ഷൻ മതിയല്ലോ. അങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്ത് എന്നെ 2 മണിക്കൂർ സമയം അവിടെ ഹോസ്പിറ്റലിൽ കിടക്കണം എന്ന് പറയുന്നു. ഞാൻ കിടക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആ ഹോസ്പിറ്റലിൽ ഓർത്തോപെഡിക് സർജൻ വന്ന് എന്നെ ഒരു ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഗൈനക്കോളജിസ്റ്റ് വരാത്തത്? കാരണം അവരല്ലേ എനിക്ക് ഇഞ്ചക്ഷൻ തന്നത്. അപ്പോൾ ഈ ഡോക്ടർ എന്നോട് പറഞ്ഞത് എന്താണ്, ഗൈനക്കോളജിസ്റ്റ് രാത്രി കാലങ്ങളിൽ വരില്ല. അപ്പോൾ 9 മണിക്ക് വീണ്ടും ഇഞ്ചക്ഷൻ, കാരണം യൂറിൻ പോകാനായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. 9 മണിക്ക് ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷം രാത്രി 9 മണിക്ക് ഇഞ്ചക്ഷൻ ചെയ്യുന്നു, കുറച്ച് യൂറിൻ പോകുന്നു. 9:45 എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ വീട് അവിടെ അടുത്ത് തന്നെയാണ്, ഓട്ടുപാറയാണ്, അവിടേക്ക് എന്നെ കൊണ്ടുപോകുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് രാത്രിയിൽ ഉറങ്ങുകയാണ്. 2 ഇഞ്ചക്ഷൻ്റെ ഒരു നമുക്കുണ്ടാവുമല്ലോ ശരീരത്തിൽ. ഉറങ്ങി എണീറ്റ് രാത്രി 1 മണി 1:30 മണിയായ സമയത്ത് എന്നെ കണ്ട് എനിക്ക് വെള്ളം തരാനായിട്ട് ചേച്ചിയുടെ മകൾ വന്നു, മകൻ്റെ ഭാര്യ. അവൾ എന്നെ കണ്ട് പേടിക്കാൻ അത്രയും വികൃതമായ രൂപത്തിൽ. എനിക്കൊരു കണ്ണ് മാത്രം ചെറിയ രീതിയിൽ കാണാം, ബാക്കി ശരീരം മുഴുവൻ നീര് വന്ന് റോസ് കളറായിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് തല വഴി മൂടിയിട്ടാണ് അമൃത ഹോസ്പിറ്റലിൽ ഞാൻ വന്നത്. ഒരാഴ്ച കാലം ഞാൻ ആശുപത്രിയിൽ കിടന്നു. ഈ ഡോക്ടറോട് അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു, എന്ത് ഇഞ്ചക്ഷനാണ് നിങ്ങൾ ചെയ്തത്? സമ്മറി വരെ അയാൾ കൊടുത്തില്ല. അപ്പോൾ ഈ സമ്മറി വരെ തരാതെ ഇങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടും ഞാൻ എന്താ ആ ഡോക്ടറുടെ പേര് പറയാത്തത്? എന്താ ഞാൻ ആശുപത്രി അടിച്ചു പൊളിക്കാൻ നേതൃത്വം കൊടുക്കാത്തത്? കാരണം അയാൾ എന്നോട് പറയുന്നത് ഞാൻ അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ടില്ല എന്നാണ്, ഈ തെറ്റ് ചെയ്തതിന് ശേഷവും. എനിക്ക് അദ്ദേഹത്തിന് അതിനുള്ള ശിക്ഷ കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അവിടെ ഒരുപാട് നേഴ്സുമാർ ജോലി ചെയ്യുന്നുണ്ട്.
പാവപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുടെ ജോലി ആ ആശുപത്രി സ്ഥാപനം മുമ്പ് അടിച്ചു പൊളിച്ചിട്ടുള്ളതാണ്. വീണ്ടും ആ സ്ഥാപനത്തിനൊരു അറ്റാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തകർക്കപ്പെട്ടു പോലോ എന്ന് കരുതി സഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇതെനിക്ക് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അയാളും ചില ആളുകളുടെ കൂടെ കൂടി ചില ആളുകളെ കൊണ്ട് ശോഭാ സുരേന്ദ്രൻ ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ കളി അയാളൊന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര പറഞ്ഞ് നിർത്തുന്നത്. കാരണം ഇനി അയാൾ അതിന് വേണ്ടി എന്തെങ്കിലും പരിശ്രമം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് അയാൾക്ക് എന്നോട് എന്താ വൈരാഗ്യം? അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് തൃശ്ശൂരിൽ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലിൽ നിന്ന് 18 വയസ്സിനും 20 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികളെ ഗൾഫിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നു, ഇതിൻ്റെ പേരിൽ സമരം ചെയ്ത ആളാണ് ഞാൻ. അന്ന് യുവമോർച്ച ശക്തമായിട്ട് സമരരംഗത്ത് വന്നു. ഈ മനുഷ്യനെ 3 ദിവസം ജയിലിലിടാൻ പറ്റി എനിക്ക്. മുഖ്യമന്ത്രി അച്യുതാനന്ദനെ നേരിട്ട് വന്ന് കണ്ടു ഞാൻ. മനുഷ്യാവകാശ പ്രവർത്തകൻ ജോയ് കൈതാരത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വന്നത്. മുഖ്യമന്ത്രി അനുഭാവപൂർണ്ണം അത് സ്വീകരിച്ചു. അവിടുത്തെ SP-ക്ക് നിർദ്ദേശം കൊടുത്തു, ഇങ്ങനെ തെറ്റ് ചെയ്തവരെ നിലനിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയാളെ കയ്യോടെ പിടിച്ച് അകത്തിട്ടു. ആ ഡോക്ടറുടെ പാർട്ട്ണർ കൂടിയാണ് ഇയാൾ. അപ്പൊ എനിക്ക് സംശയിക്കണ്ടേ? അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ടും ഇതിനെ വേണമെങ്കിൽ വേറെ ഏതൊരു പൊതുപ്രവർത്തിയാണെങ്കിലും അവരവരുടെ പാർട്ടി നേതൃത്വത്തെ ഇത് അറിയിച്ചുകൊണ്ട് അവിടെ കിടക്കും ഹോസ്പിറ്റലിന്റെ മുന്നിൽ. മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിൽ ആ ആശുപത്രിയുടെ പൊടി പോലും ഇപ്പം ഉണ്ടാവില്ല കാണാനായിട്ട്. പക്ഷെ ഞാൻ അതിനൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ അതും ഭഗവാന് വെച്ചിട്ടുണ്ട്. സുപ്രീം കോടതി, ആ സുപ്രീം കോടതിയായിട്ടുള്ള കൃഷ്ണന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. എന്നെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്ന രണ്ടുപേരിപ്പോൾ ജയിലിനകത്ത് പോയല്ലോ. എന്നെ എൻ്റെ വീടിനകത്ത് തന്നെ കയറി കൂടി എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് നോക്കി പാലക്കാട്ടുകാരൻ ഈ പറഞ്ഞ പിണറായി വിജയന്റെ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഐസക്കനെ ഉപയോഗിച്ച് എനിക്കെതിരെ പണി ചെയ്ത ആളുകൾ മറ്റ് 3.5 കോടി രൂപ തട്ടിപ്പ് കേസിൽ ജയിലിനകത്ത് പോയില്ലേ? അതെന്തുകൊണ്ട് പോയി? ദൈവമുള്ളത് കൊണ്ടാണ്. അപ്പൊ അതത്രയും ഞാൻ പറയുന്നുള്ളൂ. അതിന്റെ ബാക്കി ഞാനിപ്പോൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല.